ചേട്ടാ,
താൾ എന്ന് പറഞ്ഞ പടത്തിന്റെ
അപ്പോൾ മൂവി ഇപ്പോൾ റിലീസായി, പ്രേക്ഷകരൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ആ റിലീസായി, ഇന്ന് റിലീസായി.
അപ്പോൾ എന്താണ് അവസരത്തിൽ?
ആ പടം നല്ല സിനിമയാണ്, നല്ലൊരു കഥയാണ്. നിഷാ സാരംഗ് വളരെ ഭംഗിയായിട്ടും എനിക്കതിനെ ഒരു വളരെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്രത്യേക കഥയാണ്, ഒരു കാലഘട്ടത്തിൻ്റെ കഥ. സ്കൂളുകൾ എങ്ങനെയുണ്ടായി, അത് എങ്ങനെ അവരെയൊക്കെ ബാധിച്ചു എന്ന് പറയുന്നൊരു കഥയാണ്. പിന്നെ നല്ലൊരു സോങ്, ആ പാട്ട് തീർച്ചയായിട്ടും കയറിപ്പോവും. ഈ ആ ഈ വെച്ചിട്ട് കുറേ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പാട്ട് മലയാളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, വേറെ ഭാഷയിൽ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ആയിരിക്കും ഇതിൻ്റെ സക്സസ്. പിന്നെ നിങ്ങളെല്ലാം നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനത്തെ സിനിമ പ്രൊമോട്ട് ചെയ്യണം.
തീർച്ചയായും.
പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ജനങ്ങൾ കയറി വന്ന് സിനിമ കാണൂ.
അപ്പോൾ അതിലുപരി ഇപ്പോൾ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയാണല്ലോ.
അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറി, അതായത് ഗൃഹാതുരത്വം ഉണർത്തുന്ന സ്റ്റോറി?
ഇങ്ങനെയല്ല, നമ്മൾ ഈ കഥ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വേറൊരു സിനിമ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. കമേഴ്ഷ്യലാണ് ചെയ്തു, ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, സോറി, പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാം, നല്ലൊരു സ്റ്റോറിയാണ്. അപ്പോൾ അവാർഡ്സാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ പടം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത് റിലീസ് ചെയ്ത് നോക്കാം, because അത്തരം സിനിമകളൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ രക്ഷപ്പെടുന്നില്ല. പിന്നെ OTT ആയാലും ഒക്കെ അതിനെന്തെങ്കിലും ഒരു ഇത് കിട്ടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഇതെടുത്തത്.
അപ്പോൾ ഞങ്ങൾക്കിനി ഒരു പുതിയ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാവോ?
ഓ, ഞാനിപ്പോൾ എൻ്റെ അടുത്ത സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ പ്രൊഡക്ഷൻ തന്നെയാണ്, പക്ഷെ അത് ഞാൻ അഭിനയിച്ചിട്ടില്ല. നെക്സ്റ്റ് ഒരു ഫിലിം റോണി ജോൺ എന്ന് പറഞ്ഞ സിനിമ,
അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഇനി?
എല്ലാവരും പോയി കാണുക, ഇങ്ങനത്തെ സിനിമ പ്രോത്സാഹിപ്പിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രൊഡ്യൂസർ ഞാനത് പറയും. പിന്നെ ഞാനൊരു ഗസ്റ്റ് റോളുമാതിരി വന്നിട്ടുണ്ടെന്നാണ്.
ശരി, thank you.
Thank you.
Cinema നല്ല സിനിമ. ഞങ്ങളുടെ ഒരുപാട് നന്മകൾ നിറഞ്ഞ നല്ലൊരു കൊച്ചു പടം. അതാണ് ഞങ്ങളുടെ എഴുത്തോല.
അത് ഒരു പ്രത്യേക സ്റ്റോറിയാണല്ലോ, അതൊരു ഗൃഹാതുരത്വം ഉണർത്തുന്ന സ്റ്റോറിയാണല്ലോ. അപ്പോൾ അത് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ അത് റിലീസ് ആകുമ്പോൾ?
നമ്മളൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ആശാൻ ആശാട്ടി ഇങ്ങനെയൊക്കെ. അപ്പോൾ അവരുടെ എന്താണത്, അവരുടെ നന്മ എന്താണ്, അവര് അത്തരം നന്മകൾ ഇപ്പോൾ അന്യം നിന്ന് പോവുകയാണ്. അപ്പം നമുക്കതൊക്കെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു അഭിമാനമാണ് തോന്നുന്നത്, ഇത്രയും നന്മ നിറഞ്ഞ ആളുകളുണ്ടായിരുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല, എഴുത്തോല എന്താ പോലും അവർക്കറിയില്ല. അപ്പം എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കണം. നാട്ടിൻപുറത്തിന്റെ ആ ഒരു നന്മ മൊത്തം ഉണ്ടാകും നമ്മുടെ മൂവിയിൽ.
ആയിരുന്നു എഴുത്തോല.
നല്ല നല്ല മൂവി, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ആ.
ഇമോഷണലി നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് വല്ലാത്തൊരു സങ്കടം, കാരണം നൊസ്റ്റാൾജിയുടെ അങ്ങേയറ്റം ആണ് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ. പിന്നെ നമ്മൾ അന്യം നിന്ന് പോയ കുറേ കാര്യങ്ങൾ, നമ്മുടെ എഴുത്തോല തറയിൽ മണ്ണല വിരിച്ചിട്ടുള്ള എഴുത്ത്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് വീണ്ടും ഓർത്തെടുക്കാനുള്ള, നമ്മുടെ ഏജിൽ കുറച്ചുകൂടെ ഒരു മിഡിൽ ഏജ് ആയവർക്കൊക്കെ അത് ഓർത്തെടുക്കാനുള്ളൊരു അവസരം. നല്ല സബ്ജക്റ്റ്, അടിപൊളി സബ്ജക്റ്റ്. പിന്നെ നിഷയുടെ ഒരു ഭാഗ്യമാണ്, കാരണം ഇങ്ങനെ ക്യാരക്ടർ ഒരു മിഡിൽ വന്ന് ഓൾഡ് ഏജും അങ്ങനെ മാറി വരുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മനോഹരമായിട്ട് നിഷ ചെയ്തിട്ടുണ്ട്. അത് കരഞ്ഞു പോകും സത്യം സിനിമ കാണുമ്പോൾ.
അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറി ഈ ഒരു കാലഘട്ടത്തിൽ റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ കഴിയുമോ?
അല്ല, അത് ഞാൻ പറഞ്ഞ ഇത് എക്കാലത്തെ ഒരു സ്റ്റോറി തന്നെയാണ്. ഇപ്പം നമ്മൾ മാറി മാറി വരുവാണെങ്കിലും നമ്മുടെ ഒരു അന്വേഷണവും അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിൻ്റെ മണവും അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ചിന്താഗതിയൊക്കെ ഒരിക്കലും മാറില്ലല്ലോ. മറ്റുള്ളത് വരും, വന്നിങ്ങനെ പോവും. പക്ഷെ ഇത് നമ്മളിൽ തന്നെ നിൽക്കും. പഴയ കാലങ്ങളും പഴയ കാര്യങ്ങളൊക്കെ നമ്മളിൽ തന്നെ ഉറച്ച് നിൽക്കും. അതിന് പുറത്തൂടെ ഇതൊക്കെ മുകളിൽ കൂടെ ഞാൻ സഞ്ചരിച്ച് പോകുന്നേ ഉള്ളൂ. ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചില്ലേ, ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാതിരിക്കാൻ തരവില്ല. കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഭാഗം അല്ലാതെ ജീവിക്കണം, അല്ലെങ്കിൽ വേറെ ഗ്രഹത്തിൽ പോയി ജീവിക്കണം. ഇതൊക്കെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പം ആ അനുഭവിച്ച കാര്യങ്ങളൊന്നും കൂടെ കാണാൻ ഭയങ്കര സുഖമുള്ള ഒരു കാര്യം. പിന്നെ ആക്ടിവിറ്റീസ് എല്ലാവരും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അനുഭാവത്വം ഇല്ലാതെ വളരെ റിയലായിട്ട്, വളരെ റിയലായിട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്, നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിഷയുടെ ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര മനോഹരമായി വളരെ സട്ടിലായിട്ട് പെർഫോം ചെയ്യുന്ന അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇനി ഇത് ഒരുപാട് കഥാപാത്രങ്ങൾ ഇതും ഇതിനേക്കാൾ വലുതും നിഷയ്ക്ക് വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ആർട്ടിന് ഒത്തിരി പ്രാധാന്യമുള്ള ഒരു സിനിമയായിരുന്നല്ലോ.
ഏതാ?
ആർട്ടിന് ഒത്തിരി പ്രാധാന്യമുള്ള.
തീർച്ചയായിട്ടും ആർട്ടിന് പ്രാധാന്യമുണ്ട്. പഴയ കാലഘട്ടം കൊണ്ടുവരണ്ടേ, അതുപോലെ മനോഹരമായ ആർട്ടും ക്യാമറയും ഒക്കെ മനോഹരമായ ലൊക്കേഷൻസൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള പഴയ നിരയുള്ള കടകൾ, പഴയ വീടിൻ്റെ ഉമ്മറം ഒക്കെ നമുക്കൊക്കെ പെട്ടെന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ. അപ്പൊ എന്തായാലും thanks.
Okay, അപ്പോൾ എല്ലാവർക്കും thanks.
പറഞ്ഞാടാ, 3 വട്ടം പറഞ്ഞു.
എന്നാലും പറ, ഒന്നുകൂടെ പറ.
പറയാ, സത്യം
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയായിരുന്നു. കരയും എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞ നമ്മള് പണ്ടത്തെ ഒരു ആംബിയൻസിലുള്ള മൂവി, വിഷ്വലി എല്ലാം പഴയ ഈ നമ്മുടെ തോടും തുടിയൊക്കെ കാണിക്കുന്ന പോലത്തെ മൂവിയില് കരയാനുള്ള കുറെ എലമെന്റ് ഇതിനകത്തുണ്ട്. നമ്മള് കരയോന്ന് വെച്ചാൽ ഫിലിമിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരാള് 100% കരയും. ഞാൻ കരഞ്ഞോന്ന് വെച്ചാൽ കരഞ്ഞു, സത്യമായിട്ട് നിലവിളിച്ചു, എന്റെ സൗണ്ട് ഉൾപ്പെടെ മാറി. അത് ഞാൻ പറയാം.
അപ്പൊ ഇത് കണ്ടപ്പോൾ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയോ?
റിലേറ്റ് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ ആരും ചെയ്യില്ലാത്തൊരു തൊഴിലാണല്ലോ ഈ എഴുത്തോലയിൽ. നമ്മൾ ആരും എഴുതിയിട്ടില്ല. നമ്മുടെ മുന്നുള്ളവർ എഴുത്തോലയിൽ എഴുതിയിട്ടുള്ളത്. നമ്മുടെ എനിക്ക് തോന്നുന്നു എന്റെ അച്ഛൻ്റെ മുമ്പുള്ളവരെ എഴുത്തോല എഴുതിയേക്കുന്നത്. അപ്പോ ഈ ആ ജോലിക്കാര് അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരുന്ന ആശാനും ആശാത്തിയും എന്ന് പറയുന്ന ആ രണ്ട് ക്യാരക്ടേഴ്സ് ഈ സ്കൂളുകൾ പുതിയ പുതിയ ഇംഗ്ലീഷ് സ്കൂളുകളൊക്കെ വന്നപ്പോൾ അവരുടെ ജോലിയിൽ നിന്ന് പോണതും അവർക്കത് എത്രത്തോളം അവരുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും അത് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നതായിട്ടാണ്. പക്ഷെ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു മൂവിയായിരുന്നു. എനിവേ, ആ നിഷ മാം ആക്ച്വലി വളരെ നന്നായിട്ട് തന്നെ അത് അതിനകത്ത് ആ ആശാത്തിയുടെ ക്യാരക്ടർ ചെയ്തേക്കുന്നതും പുള്ളിക്കാരത്തിയുടെ അഭിനയത്തിൽ നമ്മൾ കരയും ചെയ്യും. ആ ഒരു അവരുടെ ആ സോൾ നമുക്ക് ഫീൽ ചെയ്യും നന്നായിട്ട്. Anyway, thank you so much.
പടം നല്ല പടമാണ് ശരിക്കും. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് നമ്മളൊരു പടം കണ്ടിട്ട് എല്ലാവരും കരഞ്ഞ്, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും ഒരുപോലെ കരഞ്ഞ് കണ്ണും ചുവന്ന് ഇറങ്ങിയ ഒരു പടം കുറേ വർഷത്തിന് ശേഷമാണ് പടം. അപ്പൊ അങ്ങനത്തെ ഒരു പടത്തില് ഇങ്ങനെ നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റിയത് വളരെ ഒരുപാട് സന്തോഷം.
അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു നിഷ ചേച്ചിയുടെ ക്യാരക്ടറിനെ പറ്റിയിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുമുളകിലെ അമ്മയായിട്ടാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങനെ?
ഉപ്പുമുളകിലെ അമ്മ, ഇത് അമ്മയാണ്, അമ്മൂമ്മയാണ്, അമ്മായിയമ്മയാണ്, എല്ലാമാണ്. അപ്പൊ അമ്മ, അമ്മൂമ്മ, അമ്മായിയമ്മ എല്ലാം കൂടി ചേരുന്ന ഒരമ്മ. പിന്നെ ഒരു നിലത്തെഴുത്ത് ആശാത്തിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പൊ ആ കഥാപാത്രം ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. അമ്മയേക്കാൾ ഉപരി നമ്മളെ അധ്യാപകർ കുട്ടികളുടെ അമ്മയ്ക്ക് തുല്യം തന്നെയാണ്. അപ്പൊ എല്ലാവരുടെയും അമ്മയായിട്ട് ജീവിക്കാൻ പറ്റും. പല
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികളിലേക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഈ കാലഘട്ടത്തിലേക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ ഇത് കാണണമെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാൽ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇത്രയും അറ്റാച്ച്മെന്റ് അധ്യാപകരോട് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞാണ് നമ്മളിപ്പോ ഈ ഒരു ഇതിലേക്ക് എത്തിയെന്നൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു മൂവി ഉപകാരം ചെയ്യും.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് കാണാൻ?
എല്ലാവരും കാണും കേട്ടോ, എല്ലാവരും കാണും കേട്ടോ പടം.
ശരി.